ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പുതിയ സിനിമകളുടെ അപ്ഡേഷനും അതോടൊപ്പം തന്നെ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മലയാള സിനിമയിൽ ഉണ്ടാക്കിയിട്ടുള്ള ചലനങ്ങളെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര ഇരുപത്തിയൊന്ന് ദിവസം പിന്നിടുമ്പോൾ സിനിമ മുന്നൂറ് കോടി കവർ ചെയ്തു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. കാരണം മലയാള സിനിമയിൽ ഇന്നേ വരെ ഉണ്ടായിരുന്ന എല്ലാ സിനിമകളുടെയും റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് ലോക ഗംഭീര വിജയം. അതോടൊപ്പം തന്നെ ആ, കന്നഡയിലും തമിഴിലും തെലുങ്കിലും ഒക്കെ വലിയൊരു വിജയമാണ് നേടിയിരിക്കുന്ന ഒരു മലയാള സിനിമയ്ക്ക് ഹിന്ദിയിൽ നിന്നും കിട്ടുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ കളക്ഷനാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. അതും എമ്പുരാൻ എന്ന സിനിമയെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് സിനിമയുടെ ഈ ഒരു നേട്ടവും കൂടെ ആ, കൈവരിച്ചിരിക്കുന്നത്. എന്തായാലും മുന്നൂറ്റമ്പത് നാനൂറ് കോടിയിലേക്ക് സിനിമ എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവ- വിജയുടെ ലാസ്റ്റ് സിനിമയാണ് ജനനായകൻ. ഈ സിനിമയെ കുറിച്ചിട്ട് ഇതിന്റെ എഡിറ്റർ ഇപ്പോൾ ഒരു പുതിയ ആ, ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അത് എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ജനനായകൻ. ആ, ഇതിനുശേഷം ഇനി സിനിമ ചെയ്യില്ല എന്നാണ് വിജയ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ ആ, നൂറ് ശതമാനം വിജയിക്കും എന്നാണ് ഇതിന്റെ എഡിറ്ററായിട്ട് ആ, ഉള്ള ആ, ഇദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമ ജനുവരി ഒമ്പതാം തീയതി തിയേറ്ററുകളിലേക്ക് ആ, റിലീസിനായിട്ട് എത്തുന്നു. കന്നഡ സൂപ്പർ താരം ആ, നമ്മുടെ യാഷ് ആ, നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ സിനിമയുടെ ഒരു അപ്ഡേഷനോട് വന്നിട്ടുണ്ട്. മാർക്കോ എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം ആ, ഷെരീഫ് മുഹമ്മദും സംവിധായകൻ ഹനീഫ് അദേനിയും ആ, ഒന്നിക്കുന്ന ചിത്രവും കൂടിയാണ്. വയലൻസ് ആക്ഷന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു സിനിമ ആ, എത്തുന്നത്. നിഗം നായകനായിട്ടെത്തുന്ന രണ്ട് സിനിമകളാണ് ഈ മാസം റിലീസിനായിട്ട് എത്താൻ പോകുന്നത്. ഒന്ന് shen nigam നായകനായിട്ടെത്തുന്ന ബൾട്ടി എന്ന സിനിമയും മറ്റൊന്ന് ഹാൽ എന്ന സിനിമയുമാണ്. ആ, ഈ രണ്ട് സിനിമകളും ആ, ഒരേ സമയം ആ, റിലീസിനായിട്ട് എത്തുന്നത് വരുന്ന മാസം തന്നെ ആ, തിയേറ്ററിൽ റിലീസിനായിട്ട് എത്തും എന്നാണ് അറിയുന്നത്. അതോടൊപ്പം അടുത്ത ഒരു ബിഗ് അപ്ഡേഷൻ എന്ന് പറയുന്നത് ടൊവിനോ തോമസിന്റെ നായികയായിട്ട് വീണ്ടും നസ്രിയ ആ, സ്ക്രീനിലേക്ക് എത്തുന്നു. പിന്നെ മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന സിനിമയുടെ റിലീസിംഗ് ഡേറ്റും വന്നിട്ടുണ്ട്. ആ, അടുത്ത മാസം ഒമ്പതാം തീയതി സിനിമ തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. പ്രേക്ഷകരേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു ഏഹ്, വിശേഷം എന്ന് പറയുന്നത് ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ അത് ലോക്ക് ചെയ്തു എന്നുള്ള ഒരു വാർത്തയും കൂടെ വരുന്നുണ്ട്. ജിത്തു ജോസഫും മമ്മൂക്കായും ഒന്നിക്കുന്ന ഈ സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു അപ്ഡേഷൻ വന്നത് കഴിഞ്ഞ ഒരു സിനിമയുടെ ഇപ്പം ആ, നാളെ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന ആ, ജിത്തു ജോസഫ് ആസിഫ് അലി ചിത്രത്തിന്റെ പ്രൊമോഷൻ പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് ജിത്തു ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. കാരണം മമ്മൂക്കായ്ക്ക് വേണ്ടി ഞെട്ടിക്കുന്ന ഒരു ആ, കഥയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, അത് ഇരിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്തയാണ് ഇപ്പം വരുന്നത്. അപ്പോൾ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര അങ്ങനെ കുതിപ്പ് തുടർന്നുകൊണ്ട് ആ, മലയാള സിനിമയുടെ ഇതുവരെയുള്ള എല്ലാ സിനിമകളുടെയും കളക്ഷൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് ടോപ്പ് വൺ ലെവലിലേക്ക് സിനിമ എത്തിയിരിക്കുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആ, എന്താ ഒരു നേട്ടം തന്നെയാണ്. കാരണം മുപ്പത് കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ ഒരു സിനിമ മുന്നൂറ് കോടിക്ക് മുകളിൽ എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു അംഗീകാരം തന്നെയാണ്. ലോക ചാപ്റ്റർ വൺ ചന്ദ്രയുടെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗിലാണ്. ജിത്തു ജോസഫ് ആസിഫ് അലിയെ നായകനാക്കി എടുത്തിരിക്കുന്ന മിറർ എന്ന സിനിമയുടെ ചിത്രത്തിന്റെ റിവ്യൂമായിട്ട് നാളെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും.